Hi hello friends, അപ്പോൾ ഇന്ന് നമ്മൾ രാത്രിയിൽ എന്താണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജോഡി സെറ്റ് ചെയ്തിരുന്ന കുറച്ച് പ്രാവുകളുണ്ടല്ലോ, അവരെ ഒന്ന് നിങ്ങൾക്ക് പ്രാവിൻ്റെ മുട്ട നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ രാത്രിയിൽ തന്നെ വന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ ടെഡി ഹൈ ഫ്ലയേഴ്സ് കേട്ടോ. ഇവർ ഓരോരുത്തരും ഓരോരോ ഒന്നും രണ്ടും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് എഗ്ഗ് ഇട്ടത്. അപ്പം ഓരോ എഗ്ഗും നല്ല ലൈവായിട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമ്മളിത് ഇങ്ങനെ മൊബൈൽ ലൈറ്റ് എടുത്തിട്ട് എഗ്ഗ് ഇതാ ഇങ്ങനെ വെച്ച് നോക്കും. അതാ ഇത് കണ്ട, ഓക്കെ, ഇതിപ്പം നല്ല എഗ്ഗാണ്, ലൈഫുള്ള എഗ്ഗാണ്. ഒപ്പം ഇതാ സെക്കൻഡ് എഗ്ഗ്. ഇത് രണ്ടും ഒരേ ദിവസം വെച്ചോണ്ടാണ് കേട്ടോ, രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കുന്നത്. ഇതാ കണ്ട, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഇതിൽ കൊടുത്താൽ ഇങ്ങനെ ഞരമ്പ് പോയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗിൽ ജീവനുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട, ഇവരെ കൂടെ അങ്ങ് അടയ്ക്കാം. എന്നിട്ട് അടുത്തയാളെ നമുക്ക് നോക്കാം. ഇതാ ഇത് നമ്മുടെ ഹൈ ഫ്ലയർ ടെഡി മിക്സ് ബേർഡാണ് കേട്ടോ. വളരെ കുഞ്ഞു മുട്ടയാണ്. ഇതാ ഇതിലും എഗ്ഗിൽ ലൈഫുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ ഇതാണ്, ഇതിലും ലൈഫുണ്ട് കേട്ടോ. ഫ്ലാഷ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു എഗ്ഗിനെ ചെക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതാ ഇത് കണ്ട, ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ഇപ്പം നിലവിൽ എഗ്ഗിന് ലൈഫുണ്ട്. ഇത് ഓൾറെഡി ഞാൻ ഇത് പകലൊരു ദിവസം ചെക്ക് ചെയ്തായിരുന്നു ഈ ഒരു പെയറിൻ്റെത്. അപ്പോൾ ആ രണ്ട് എഗ്ഗ് ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ഏജ് ടൈമിലും നമുക്കൊരിക്കലും കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് സേഫായിട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനെ നല്ല ശ്രദ്ധയോടെ തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. ഇത് നമ്മുടെ റാംപൂരി പ്ലസ് ഇതാ ഇതിൽ കണ്ട എഗ്ഗിൽ ചെറുതായിട്ട് ഞരമ്പ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് എനിക്കൊന്നിനെ ലേറ്റായിട്ടാണ് ഈ ബേർഡ് എഗ്ഗ് ചെയ്തത്. ഇതിൻ്റെ ആദ്യത്തെ മുട്ടയാണ് ഇതാ ഇത്. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ട, ഇതിൽ കറക്റ്റ് വെയിന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട കേട്ടോ. ഇന്ന് നമ്മളൊന്ന് റഫായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് എന്തായി എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവരെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പം വേറൊന്നും പറയാനില്ല, രാത്രിയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ബൈ.